ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മനുഷ്യന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സത്യം തന്നെയാണ്. ഈ സത്യം പറയുന്ന ഒരാൾക്ക് ആരെയും ചതിക്കാൻ കഴിയില്ല, വഞ്ചിക്കാൻ കഴിയില്ല. സത്യം പറയാത്ത ഒരാൾക്ക് എല്ലാ ആൾക്കാരെയും വഞ്ചിക്കാൻ കഴിയും. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സത്യം പറഞ്ഞാൽ അത് ജീവിതകാലം മുഴുവനും സത്യമായിട്ട് തന്നെ ഇരിക്കും. ഒരു കള്ളം പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും ആ കള്ളം അവിടെ ഇരിക്കില്ല. അതിന് നൂറായിരം കൂട്ട് വേണം. ഏതെല്ലാം നമ്മൾ ചേർക്കാമോ, എങ്ങനെയെല്ലാം ചേർക്കാമോ, എന്തിലെല്ലാം ചേർത്ത് പറയാമോ, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ ആ കള്ളം ഇന്നല്ലെങ്കിൽ നാളെ പൊളിയുക തന്നെ ചെയ്യും. പക്ഷെ ഒരു പ്രാവശ്യം പറയുന്ന സത്യം ജീവിത അവസാനം വരെയും സത്യമായിട്ട് തന്നെ ഇരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് സത്യം തന്നെയാണ്. സത്യം ഒരിക്കലും തോൽക്കില്ല, സത്യം ഒരിക്കലും മരിക്കുകയുമില്ല. പക്ഷെ കള്ളം പല പ്രാവശ്യം തോൽക്കുകയും പല പ്രാവശ്യം മരിക്കുകയും ചെയ്യും. കള്ളം പറയുന്നവൻ ദിവസവും അല്ലെങ്കിൽ നിരന്തരം മാപ്പ് ചോദിച്ചുകൊണ്ടേയിരിക്കും. അവർക്കതിന് ഒരു നാണമോ മാനമോ ഒന്നും കാണൂല. സത്യസന്ധൻ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ചെയ്യുകയില്ല. സത്യം ചെയ്യുന്നതിൽ ഉറച്ചു തന്നെ നിൽക്കുകയും ചെയ്യും. അവൻ്റെ ചോദ്യത്തിനും ഉത്തരത്തിനും ഒരു ഉത്തരം മാത്രമേ കാണുകയുള്ളൂ. അവന് മറിച്ചും തിരിച്ചും പറയേണ്ടിയും വരില്ല. അപ്പോൾ ഏതാണ് നമുക്ക് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും സത്യസന്ധരായിട്ട് ജീവിക്കാൻ സാധിക്കും. പറ്റില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. സത്യത്തെ മാത്രം മുൻനിർത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് വിജയവും ലാഭവും ഭാഗ്യവും കിട്ടും. അതിനെ തടയാൻ ആർക്കും കഴിയില്ല. അതിൽ ഉറച്ചു നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഒരു ബലവും വേണ്ട, ഒരു ആവശ്യവും വേണ്ട. നമ്മൾ തന്നെ അങ്ങ് ഉറച്ചാൽ അത് തനിയെ അങ്ങ് ഉറഞ്ഞോളും. നമ്മളെ കൂടെയുള്ളത് ഈശ്വരനാണ്. ഈശ്വരൻ അതിനുള്ള എല്ലാ അവസരവും തരും, എല്ലാ ഭാഗ്യവും തരും. സത്യം മാത്രമേ ജയിക്കൂ. എല്ലാവർക്കും അത് കിട്ടും. ഭഗവാൻ അതെല്ലാവർക്കും കൊടുക്കാനും പറ്റും. അതുകൊണ്ട് അതിനു വേണ്ടി ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.